സഭാ പ്രസംഗി എട്ടാം അധ്യായം ഒന്നു മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ ഞാനിക്ക് തുല്യനായിട്ടാരുള്ളൂ കാര്യത്തിന്റെ പൊരുൾ അറിയുന്നവൻ ആർ മനുഷ്യന്റെ ജ്ഞാനം അവന്റെ മുഖത്തെ പ്രകാശിപ്പിക്കുന്നു അവന്റെ മുഖത്തെ കാടിനെ മാറിപ്പോകുന്നു ദൈവസന്നിധിയിൽ ചെയ്ത സത്യം ഓർത്തിട്ട് രാജാവിന്റെ കൽപ്പന പ്രമാണിച്ചു കൊള്ളണം എന്ന് ഞാൻ പ്രബോധിപ്പിക്കുന്നു നീ അവന്റെ സന്നിധി വിട്ടുപോകാൻ ഒരു ദുഷ്കാര്യത്തിലും ഇടപെടരുത് അവൻ തനിക്ക് തനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്യുമല്ലോ രാജകൽപ്പന ബലമുള്ളത് നീ എന്ത് ചെയ്യുന്നു എന്ന് അവനോട് ആർ ചോദിക്കും കൽപ്പന പ്രമാണിക്കുന്നവൻ ഒരു ദോഷവും സംഭവിക്കയില്ല ഞാനിയുടെ ഹൃദയം കാലത്തെയും ന്യായത്തെയും വിവേചിക്കുന്നു സകല കാലത്തിനും കാലവും ന്യായവും ഉണ്ടല്ലോ മനുഷ്യന്റെ അരിഷ്ടത അവന് ഭാരമായിരിക്കുന്നു സംഭവിപ്പാനിരിക്കുന്നത് അവൻ അറിയുന്നില്ലല്ലോ അതെങ്ങനെ സംഭവിക്കും എന്ന് അവനോട് ആർ അറിയിക്കും ആത്മാവിനെ തടുപ്പാൻ ആത്മാവിന്മേൽ അധികാരമുള്ള മനുഷ്യനുമില്ല മറന്ന ദിവസത്തിന്മേൽ അധികാരമുള്ളവനുമില്ല യുദ്ധത്തിൽ സേവാ വിമോചനമില്ല ദുഷ്ടത ദുഷ്ടന്മാരെ വിടിവിക്കുകയുമില്ല ഇതൊക്കെയും ഞാൻ കണ്ടു മനുഷ്യനും മനുഷ്യന്റെ മേൽ അവന്റെ ദോഷത്തിനായി അധികാരമുള്ള കാലത്ത് സൂര്യന് കീഴ നടക്കുന്ന സകല പ്രവൃത്തിയിലും ഞാൻ ദൃഷ്ടി വെച്ച് ദുഷ്ടന്മാർ അടക്കം ചെയ്യപ്പെട്ട് വിശ്രമം പ്രാപിക്കുന്നതും നേർ പ്രവർത്തിച്ചവർ വിശുദ്ധ സ്ഥലത്ത് വിട്ടുപോകേണ്ടി വരികയും പട്ടണത്തിൽ മറക്കപ്പെടുകയും ചെയ്തിരിക്കുന്നതും ഞാൻ കണ്ടു അതും മായി എത്രേ ദുഷ്പ്രവൃത്തിക്കുള്ള ശിക്ഷാവിധി തൽശണം നടക്കായ കൊണ്ട് മനുഷ്യർ ദോഷം ചെയ്യുവാൻ ധൈര്യപ്പെടുന്നു പാവി നൂറ് പ്രാവശ്യം ദോഷം ചെയ്യുകയും ദീർഘായുസോടിരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ദൈവത്തെ ഭയപ്പെടുന്ന ഭക്തന്മാർക്ക് നന്മ വരുമെന്ന് ഞാൻ നിശ്ചയമായി അറിയുന്നു എന്നാൽ ദുഷ്ടന് നന്മ വരികയില്ല അവൻ ദൈവത്തെ ഭയപ്പെടുകയാകിയാൽ നിഴൽ പോലെ അവന്റെ ആയുസ് ദീർഘമാകിയില്ല ഭൂമിയിൽ നടക്കുന്നൊരു മായുണ്ട് നീതിമാന്മാർക്ക് ദുഷ്ടന്മാരുടെ പ്രവൃത്തിക്ക് യോഗ്യമായത് ഭവിക്കുന്നു ദുഷ്ടന്മാർക്ക് നീതിമാന്മാരുടെ പ്രവൃത്തിക്ക് യോഗ്യമായതും ഭവിക്കുന്നു അതും മായി എത്രേ എന്ന് ഞാൻ പറഞ്ഞു ആകെ ഞാൻ സന്തോഷത്തെ പ്രശംസിച്ച് തിന്ന് കുടിച്ച് സന്തോഷിക്കുന്നല്ലാതെ മനുഷ്യന് സൂര്യൻ്റെ കീഴിൽ മറ്റൊരു നന്മയുമില്ലല്ലോ ദൈവം സൂര്യൻ്റെ കീഴിൽ അവന് നൽകുന്ന ആയുക്കാലത്ത് അവൻ്റെ പ്രത്നത്തിൽ അവനോടുകൂടെ നിലനിൽക്കുന്നതും ഇതുമാത്രമേ ഉള്ളൂ ഭൂമിയിൽ നടക്കുന്ന കാര്യം കാണുവാനും മനുഷ്യൻ രാവും പകലും കണ്ണിൽ ഉറക്കം വരുന്നില്ലല്ലോ ജ്ഞാനം ഗ്രഹിക്കാനും ഞാൻ മനസ്സ് വെച്ചപ്പോൾ സൂര്യന്റെ കീഴിൽ നടക്കുന്ന പൗർത്തി ആരറിയുവാൻ മനുഷ്യന് കഴിവില്ല എന്നിങ്ങനെ ഞാൻ ദൈവത്തിൻ്റെ സകല പൗർത്തിയെയും കണ്ട് മനുഷ്യൻ എത്ര പ്രയാസപ്പെട്ട് അന്വേഷിച്ചാലും അതിനെ ഗ്രഹിക്കയില്ല ഒരു ജ്ഞാനി തന്നെയും അതിനെ ഗ്രഹീപ്പാൻ നിരൂപിച്ചാൽ അവന് സാധിക്കയില്ല ദൈവമേസ് യോഗ്യമാവുന്നു ബാറിക്കുമോ